SC, ST, PWBD candidates, female candidates application fee ഇല്ലാണ്ട് തന്നെ ഫ്രീ ആയിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ജോബ് പോസ്റ്റിൽ 40,000 മുതൽ 1,40,000 വരെയാണ് സാലറി ആയിട്ട് ലഭിക്കുക. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്.
ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സോ ഉദ്യോഗാർത്ഥികൾ not ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പർ 09/2025/CHQ ആണ് ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ മുഖേന വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അതും AAIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ. അടുത്തത് നമുക്ക് വേക്കൻസീസ് ആൻഡ് റിസർവേഷൻസ് ആണ് നോക്കേണ്ടത്. സോ ഇവിടെ നെയിം ഓഫ് പോസ്റ്റ് വന്നിട്ടുള്ളത് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ ആണ് വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് ടോട്ടൽ 11 വേക്കൻസീസ് ആണ്. അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ 4 വേക്കൻസിയും OBC non creamy layer കാറ്റഗറിയിൽ 4 വേക്കൻസിയും SC കാറ്റഗറിയിൽ 2 വേക്കൻസിയും ST കാറ്റഗറിയിൽ 1 വേക്കൻസിയും കൂടി ടോട്ടൽ 11 വേക്കൻസീസ് ആണ് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ പോസ്റ്റിൽ വന്നിട്ടുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് സിവിലിൽ വന്നിട്ടുള്ളത് 199 വേക്കൻസീസ് ആണ്. ജനറൽ കാറ്റഗറിയിൽ 83, EWSൽ 17, OBC കാറ്റഗറിയിൽ 51, SC കാറ്റഗറിയിൽ 31, ST കാറ്റഗറിയിൽ 17 വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, PWBD കാറ്റഗറിയിലൊക്കെ ജോബ് വേക്കൻസീസ് വന്നിട്ടുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ ആണ്. സോ ഇവിടെ 208 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 93 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 19 വേക്കൻസി, OBC NCL കാറ്റഗറിയിൽ 60 വേക്കൻസിയും SC കാറ്റഗറിയിൽ 21 വേക്കൻസിയും ST കാറ്റഗറിയിൽ 15 വേക്കൻസിയും കൂടി ടോട്ടൽ 208 വേക്കൻസീസ് ആണ് ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അടുത്തായി ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രോണിക്സ് ആണ്. ടോട്ടൽ വേക്കൻസി 527 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. ജനറൽ കാറ്റഗറിയിൽ 215 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 52 വേക്കൻസിയും OBC കാറ്റഗറിയിൽ 142 വേക്കൻസിയും SC കാറ്റഗറിയിൽ 79 വേക്കൻസിയും ST കാറ്റഗറിയിൽ 39 വേക്കൻസിയും കൂടി ടോട്ടൽ 527 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. ടോട്ടൽ 31 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 15ഉം EWS കാറ്റഗറിയിൽ 3 വേക്കൻസിയും OBC കാറ്റഗറിയിൽ 7 വേക്കൻസിയും SC കാറ്റഗറിയിൽ 4 വേക്കൻസിയും ST കാറ്റഗറിയിൽ 2 വേക്കൻസിയും കൂടി ടോട്ടൽ 31 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. സോ ഇത്രയുമാണ് ഈ ഒരു എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് ജോബ് പോസ്റ്റിലേക്ക് ഉള്ള ടോട്ടൽ വേക്കൻസീസ്. അടുത്ത എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So name of the post വന്നിട്ടുള്ളത് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ ആണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് bachelor's degree in architecture and registered with Council of Architecture ആണ് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗേറ്റിന്റെ ടെസ്റ്റ് പേപ്പറിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ ആർക്കിടെക്ചർ ആൻഡ് പ്ലാനിംഗ് എന്നുള്ള പേപ്പറിലാണ് ഈ പറയുന്ന ഗേറ്റ് പേപ്പർ കോഡ് വന്നിട്ടുള്ളത് AR ആണ്. സോ ഇവിടെ കറസ്പോണ്ടിങ് ഗേറ്റ് ഇയർ വന്നിട്ടുള്ളത് 2023, 24, 25 ആണ്. സോ ഈ വർഷങ്ങളിൽ ഗേറ്റ് എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് സിവിൽ ആണ് വന്നിട്ടുള്ളത്. Bachelor's degree in engineering technology civil ആണ് വന്നിട്ടുള്ളത്. Civil engineering GATE paper code വന്നിട്ടുള്ളത് CE ആണ് വന്നിട്ടുള്ളത്. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ ആണ്. ഇവിടെയും bachelor's degree in engineering technology അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഗേറ്റ് പേപ്പർ കോഡ് വന്നിട്ടുള്ളത് EE ആണ്. കറസ്പോണ്ടിങ് ഇയർ വന്നിട്ടുള്ളത് 2023 or 2024 or 2025 ആണ്. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രോണിക്സ് ആണ്. ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി ഇൻ ഇലക്ട്രോണിക്സ്, അതുമല്ലാന്നുണ്ടെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ, അതുമല്ലാന്നുണ്ടെങ്കിൽ electrical with specialisation in electronics education qualification നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഗേറ്റിന്റെ ടെസ്റ്റ് പേപ്പർ വന്നിട്ടുള്ളത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഗേറ്റ് പേപ്പർ കോഡ് വന്നിട്ടുള്ളത് EC ആണ്. സോ ഇവിടെ 2023, 24, 25 അറ്റൻഡ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. സോ ഇവിടെ bachelor's degree in engineering technical in computer science, computer engineering, IT, electronics, അതുമല്ലാന്നുണ്ടെങ്കിൽ masters in computer application MCA നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ് ഇവിടെ ഗേറ്റ് പേപ്പർ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഗേറ്റ് പേപ്പറിന്റെ കോഡ് വന്നിട്ടുള്ളത് CS ആണ്. സോ 2023 അല്ലെങ്കിൽ 2024, അതുമല്ലാന്നുണ്ടെങ്കിൽ 2025 ഇയറിൽ ഈ പറയുന്ന ഗേറ്റ് എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ പെർസെന്റേജ് ഓഫ് മാർക്സ് വന്നിട്ടുള്ളത് pass mark or equivalent of bachelor's degree ആണ് വന്നിട്ടുള്ളത്. കൂടാതെ PG degree അല്ലെങ്കിൽ ഡിപ്ലോമയൊക്കെ പാസ് മാർക്കായിട്ട് പാസ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ BE, BTech, BSc engineering ഒക്കെ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫൈനൽ സെമിസ്റ്റർ എക്സാം ഒക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ടൈമിൽ ഉദ്യോഗാർത്ഥികളുടെ provisional and final result submit ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തത് ഏജ് ലിമിറ്റ് ആൻഡ് റിലാക്സേഷൻ ആണ്. സോ ഇവിടെ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് മാക്സിമം ഏജ് 27 ഇയേഴ്സ് ആണ്. കൂടാതെ ഇവിടെ age relaxation SC ST candidates ആണെന്നുണ്ടെങ്കിൽ 5 വർഷത്തെ ഏജ് റിലാക്സേഷനും OBC candidate ആണെന്നുണ്ടെങ്കിൽ 3 വർഷത്തെ ഏജ് റിലാക്സേഷനുമാണ് വന്നിട്ടുള്ളത്. സോ അതാത് കാറ്റഗറിയിലൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ഏജ് റിലാക്സേഷൻ അല്ലെങ്കിൽ ഏജ് റിലാക്സേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ PWBD candidates ആണെങ്കിൽ അവർക്ക് 10 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അടുത്തത് ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ആണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 28/8/2025 ആണ്. അതായത് ഈ മാസം 28-ാം തീയതി മുതലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് സെപ്റ്റംബർ മന്ത് 27-നാണ്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, സെപ്റ്റംബർ മാസം 27-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്തത് സാലറി സ്കെയിലാണ്. സോ ഇവിടെ പേ സ്കെയിൽ കിട്ടുക വിദ്യാർത്ഥികൾക്ക് ജൂനിയർ എക്സിക്യൂട്ടീവ് ജോബ് പോസ്റ്റിൽ 40,000 മുതൽ 1,40,000 വരെയാണ് സാലറി ആയിട്ട് ലഭിക്കുക. കൂടാതെ നിങ്ങളുടെ ഈ ഒരു സാലറിക്ക് പുറമെ വിദ്യാർത്ഥികൾക്ക് DA, കൂടാതെ HRA, gratuity, social security schemes, medical benefits, അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങളും സാലറിക്ക് പുറമെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് സെലക്ഷൻ പ്രൊസീജിയർ ആണ്. സോ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗേറ്റ് 2023 അല്ലെങ്കിൽ ഗേറ്റ് 2024 അല്ലെങ്കിൽ ഗേറ്റ് 2025 ക്വാളിഫൈ ആയിട്ടുള്ള വിദ്യാർത്ഥികളാണ് അവർ സെലക്ട് ചെയ്യുക എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കോൾ ലെറ്റർ കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ അഡ്രസ്സ് വഴിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. സോ ഇവിടെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ടൈമിൽ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൂടാതെ പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി എന്നിവയൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തും ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ നിങ്ങളെ സെലക്ട് ചെയ്യുന്നത് ഈ പറയുന്ന ഗേറ്റ് സ്കോറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മെറിറ്റ് ലിസ്റ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളെ സെലക്ട് ചെയ്യുക. പ്രത്യേക സർവീസ് കണ്ടീഷൻസ് ആണ്. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അടുത്തായി how to apply ആണ്. സോ ഓൺലൈൻ ആപ്ലിക്കേഷൻ പോർട്ടൽ മുഖേന വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. പ്രത്യേകം നോട്ട് ചെയ്യുക, 28-ാം തീയതി മുതലാണ് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. അടുത്തായി ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ ഇവിടെ 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ SC, ST, PWBD candidates, female candidates, കൂടാതെ AAIയിൽ ഈ പറയുന്ന അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ ആപ്ലിക്കേഷൻ ഫീ ഇല്ലാണ്ട് തന്നെ ഫ്രീ ആയിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് ജോബ് പോസ്റ്റാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയത്. സോ അതാത് കാറ്റഗറിയിൽ ഈ പറയുന്ന ഗ്രാജുവേഷൻസും ഗേറ്റ് എക്സാമും ഒക്കെ പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സാലറിയിൽ ജോലി നേടാനുള്ള സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. ഈ മാസം 28-ാം തീയതി മുതലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക.
മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.